കുനിശ്ശേരി കുമ്മാട്ടിയോടനുബന്ധിച്ച് തെക്കേത്തറ ദേശത്ത് വരിയെഴുത്ത് നടത്തി.
ദേശക്കാരനവർ, ദേശവാസികൾ എന്നിവരുടെ സാന്നിധ്യത്തിൽ ദേശപ്പണിക്കർ വരിയെഴുതി. വരിപ്പിരിവുകാർക്ക് ദേശക്കാരനവർ ഭാസ്കരൻ നായർ മാങ്ങാട്ട് കൈമാറി. ദേശത്തിന്റെ നോട്ടീസ് പ്രകാശനവും ദേശക്കാരനവർ നിർവഹിച്ചു.
എല്ലാവരും വലിയൊരു കൈ കൊടുക്കുക. അവർക്ക് എല്ലാവർക്കും നല്ല വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് കാല് പിടിക്കുന്ന ഭഗവതി സാന്നിധ്യത്തിൽ ആരും കാല് പിടിക്കരുത്. ഈ വരുന്ന കുമ്മാട്ടിക്ക് നിന്നെ ഏൽപ്പിക്കുന്നു. എല്ലാം ഭഗവതിയുടെ അനുഗ്രഹം. കാല് പിടിക്കണ്ട, കാല് ഭഗവതിയുടെ സാന്നിധ്യത്തിൽ.
വടക്കേത്തറ ദേശത്തിന്റെ നോട്ടീസ് അഡ്വക്കേറ്റ് ശശിധരൻ ഏറ്റുവാങ്ങി. ശ്രീപതി മങ്ങാട്ട് പ്രസിഡന്റും രാകേഷ് മങ്ങാട്ട് സെക്രട്ടറിയും വിനോദ് വക്കീൽ ട്രഷററും ബാലദീപ് മങ്ങാട്ട്, പ്രവീൺ പുളിയക്കോട്ട്, ഭാസ്കരൻ കണ്ടത്ത് എന്നിവർ കോർഡിനേറ്റർമാരുമായ ഉത്സവ കമ്മിറ്റിയാണ് തെക്കേത്തറ ദേശത്ത് ആഘോഷത്തിന് നേതൃത്വം നൽകുന്നത്. വൈസ് പ്രസിഡന്റുമാരായ മുരുകേശൻ തുരുത്തിയിൽ, ബാലസുബ്രഹ്മണ്യൻ പുത്തൻവീട്, ജോയിന്റ് സെക്രട്ടറിമാരായ സത്യനാഥൻ മങ്ങാട്ട്, ശാരംഗധൻ പുളിയങ്കോട്, ജോയിന്റ് ട്രഷറർ രന്ദീപ് മങ്ങാട്ട് എന്നിവർ വരിയെഴുത്ത് ചടങ്ങിൽ പങ്കെടുത്തു.